ചെറുതാകുമീ അപ്പത്തിനുള്ളിൽ വലുതാകുമാ സ്നേഹം തന്ന് ഒരു തുള്ളി മുന്തിരിച്ചാറിൽ നാഥൻ കടലോളം സ്നേഹം നിറച്ചു, നിത്യമാം ജീവൻ ചൊരിഞ്ഞു.
മറ്റുള്ളവർ നിന്നോട് ചെയ്യരുതെന്ന് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് നീയും ചെയ്യരുത്. വിശക്കുന്നവർ നിന്റെ ഭക്ഷണത്തിലും വസ്ത്രമില്ലാത്തവർ നിന്റെ വസ്ത്രത്തിലും പങ്കുചേരട്ടെ. മിച്ചമുള്ളതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക. അങ്ങനെ ചെയ്തതിനെക്കുറിച്ച് നീ പിന്നീട് സങ്കടപ്പെടുകയും അരുത്.
ജീവൻ തുടിക്കുമീ കുർബാന കൈക്കൊള്ളുമെന്നിൽ ജീവാമൃതം. ജീവൻ തുടിക്കുമീ കുർബാന കൈക്കൊള്ളുമെന്നിൽ ജീവാമൃതം. കാത്തിതാ നിൽപ്പൂ നിന്നാഗമനം, ധന്യമായി തീരുന്നു ഈ നിമിഷം.